ഹലോ ഗൈസ്, നമ്മൾ ഏപ്രിൽ രണ്ടാം തീയതി ഒരു ടൂറ് പോയതാണ് കേട്ടോ. ഇതുവരെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ നേരം കിട്ടാത്ത കാരണം ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പം നമ്മൾ ആലപ്പുഴ ബോട്ട് സർവീസ് ഇങ്ങനെ ഒരു വൺ ഡേ ടൂറിന് പോയതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്നുള്ളവരും നമ്മളും എല്ലാവരൊക്കെ കൂടി നമ്മൾ പോയതാണ്. അപ്പം നമ്മളവിടെ എത്തി. രാവിലെ ആറ് മണിക്കൊക്കെ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ബ്ലോക്ക് കാരണം ഞങ്ങളവിടെ എത്തുമ്പോൾ പന്ത്രണ്ടരയ്ക്കായി. പതിനൊന്നര തൊട്ടിട്ടായിരുന്നു നമ്മുടെ ടൈം ഉണ്ടായിരുന്നു. ഒരു മണിക്കൂറൊക്കെ ലേറ്റായിട്ടാണ് എത്തിയത്. ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു അവിടെയൊക്കെ, റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പം നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് ലേറ്റായിട്ടാണ് കയറാൻ പറ്റിയത്. ഏപ്രിൽ രണ്ടാം തീയതി വൈഗയുടെ പിറന്നാളായിരുന്നു. അപ്പം നമ്മളത് കുറേ നാളായി പ്ലാൻ ചെയ്യണം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അവളുടെ പിറന്നാൾ ആഘോഷിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് വന്നപ്പോൾ നമ്മുടെ അടുത്തുനിന്നുള്ള ആൾക്കാരെല്ലാവരും പറഞ്ഞു ഞങ്ങൾക്കും വരണം, ഞങ്ങൾക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണണം എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കൂടെ കൂട്ടി. അപ്പം നമ്മളവിടെ ചെന്ന് പിറന്നാൾ ആഘോഷിച്ചിട്ട് കേക്കൊക്കെ മേടിച്ചിട്ടാണ് പോയത്. ഇതാണ് നമ്മളെ വൈഗമോൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച കേക്കാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഏകദേശം അവിടെ എത്തണതിൻ്റെ ഏകദേശം അവിടെ വെച്ചിട്ടാണ് നമ്മൾ മേടിച്ചത്. ഒരു ബേക്കറിയിൽ നിന്നാണ് മേടിച്ചത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. അവളുടെ അച്ഛൻ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനുള്ള ടൈമിലാണ് എന്നും പറയും പിറന്നാളിന് അച്ഛനില്ല അച്ഛനില്ല എന്നുള്ള, നാട്ടിലുണ്ടാവാറില്ല. അപ്പോൾ ഇപ്പോൾ അവളുടെ ആഗ്രഹം സാധിച്ചു. അങ്ങനെ നമ്മൾ കേക്ക് കട്ടിച്ചു. കേക്ക് കട്ട് ചെയ്യുന്ന നേരത്താണ് നമ്മുടെ കൂടെയുള്ള ചേച്ചിയുടെയും പിറന്നാൾ അന്നാണ്. അപ്പോൾ അവരെ കേക്ക് കട്ട് ചെയ്യാൻ വിളിക്കുകയാണ്. പക്ഷേ ചേച്ചി പറഞ്ഞു ഏയ് ഞാനില്ല ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അപ്പുറത്ത് സ്പീഡ് ബോട്ടിനുള്ള ആൾക്കാർ കയറ്റാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോൾ ആ പയ്യനോട് പറഞ്ഞു കേക്ക് കഴിച്ചിട്ട് പോവാ, സ്പീഡ് ബോട്ടിൽ കയറാൻ ഞങ്ങളില്ല, കേക്ക് കഴിച്ചിട്ട് പോവാ, നീ അവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ മോള് കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾക്കൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബാൽക്കണിയിലൊക്കെ പോയിട്ടൊന്ന് കയറി അവിടുത്തെ വ്യൂസൊക്കെ ഒന്ന് ആസ്വദിച്ചിരിക്കുകയാണ്. അത് കടന്നു പോയതിപ്പോൾ ചേച്ചിയുടെ മോനാണ്. പിന്നെ നമ്മുടെ അവരുടെ വൈഗമോളുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്. അവർ സെൽഫി എടുക്കണു, അവരുടെ എൻജോയ്മെൻറ്റ്. ബാക്കി ഇനി നമ്മുടെ വൈഗമോള് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ.
ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴ ബോട്ടിങ്ങിനാണ്. പ്രത്യേകത ഒരു കാര്യം കൂടി ഉണ്ട്, എന്റെ പിറന്നാളാണ്. ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു, അതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇതൊക്കെ ഞങ്ങളിടാം. ഇതാ പാത്തു, ഇവരിനെ നിങ്ങൾക്ക് അറിയായിരിക്കും, പാത്തൂസ് വ്ലോഗാണ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഇവിടെ ഉണ്ട്,
കൂടാതെ നമ്മുടെ ചാനലും
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ ഗൈസ്
ഇതാണ് നമ്മുടെ വ്യൂ ഗൈസ്, അടിപൊളിയാണ്. ഇത് ഞങ്ങൾ ബാൽക്കണിയിലാണ് ഇരിക്കണേ. ബാക്കി സ്ഥലമൊക്കെ അടിപൊളിയാട്ടാ.
ഞാൻ ഇത് കൊണ്ടിട്ട് ബോട്ടിന്റെ എല്ലാം ഇവള് കാണിച്ചു തരും കേട്ടോ.
അതെ, ഞാനാ
യെസ്, നീ തന്നെ എന്നാ
അമ്മയ്ക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് അമ്മ ഇവിടെ നിന്ന് എനിക്ക് പോണില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. കണ്ടോ?
സേഫ് അല്ലേ?
അമ്മയ്ക്ക് എടുക്കണമെങ്കിൽ ഇവിടെ എടുക്കുകയും ചെയ്യാം. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഗൈസ്. ഇവിടെ കൊറേ ബോക്സ് ഉണ്ട്. ഇനി ബാക്കി സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ മോളിത്തെ റൂം. ഇതൊക്കെ ഉണ്ടാ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ എല്ലാരും ഉണ്ട്. നെക്സ്റ്റ് ഏസി ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നെക്സ്റ്റ് അടുത്ത സ്ഥലത്തേക്ക് പോവാ. ഇതാണ് നമ്മുടെ ബാൽക്കണി. ഇതാ കണ്ട, ഇതാണ് ഇവിടത്തെ വ്യൂ ഗൈസ്. കണ്ട, നല്ല രസമുണ്ട് ഗൈസ്. ഇവിടെ എല്ലാരും ഇരിക്കുന്നുണ്ട് കണ്ട. ഇതെല്ലാരും ഇവിടെ സംഘത്തോടെ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പൊ ഇതാ നല്ല രസമുണ്ട് കണ്ട, നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളി ബോട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലം കാണാം ഗൈസ്.
നൈറ്റ് കിടക്കാൻ ബെഡ് കട്ടിൽ കൂടാതെ
നല്ല നല്ല
ബ്ലാങ്കറ്റ് ഉണ്ട്. തിന്നിട്ട് അവിടെ തലത്തെ പോയി കിടക്കുന്ന അഭിമന്യുണ്ട്.
കൂടെ ആര്യമോളും ഉണ്ട്.
ഇല്ല, ബ്ലാങ്കറ്റ് ഉണ്ട്, ബ്ലാങ്കറ്റ് ഉണ്ട്.
ഇവിടെ കച്ചറയാണ് ഗൈസ്, കച്ചറ ഗൈസ്. നമ്മുടെ പുതിയ ഫ്രണ്ട് അവനെ കടിച്ചു കൊറേട്ടാ. അവൻ കുറുമ്പനാണ് അല്ല കുറുമ്പ? ചെക്കൻ സൈലന്റ് ആണ്.
കളിക്ക കളിക്ക ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചിപ്പോ ഡാൻസ് ഒക്കെ കളിക്കണ്ട്. അപ്പൊ നെക്സ്റ്റ് സ്ഥലം കാണാം ഗൈസ്. നിങ്ങൾക്ക് സ്ഥലം കാണിക്കാം. അപ്പൊ ഒരു കോമഡി പറയാം. അപ്പൊ ആ വീഡിയോ ഒക്കെ ഇടുകയാണ് കണ്ടോ. ഇതിന്റെ ഉണ്ണി ഗൈസ് പ്രതിക. നമ്മുടെ ബോട്ട് എടുത്തു തുടങ്ങി. ഇതാ കൊറേ ബോട്ടുകൾ അവിടെ ഉണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്ലേസിൽ പോകാം ഗൈസ്.
ഫുഡിൻ്റെ കാര്യം നോ കോംപ്രമൈസ് കേട്ടോ. ഞങ്ങൾ ചെന്ന ഉടനെ welcome drink ഉണ്ടായിരുന്നു. ഉച്ചയാകുമ്പോൾ നല്ല കരിമീൻ പൊള്ളിച്ചതും ചിക്കൻ കറി, തോരൻ, സാമ്പാർ, അച്ചാർ, അങ്ങനെ മോര് മോര് കാച്ചിയത്, അങ്ങനെ പലവിധ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈവനിങ്ങിൽ ചായ, ഒരു പഴംപൊരി അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല, എനിക്ക് എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മണിയാകുമ്പം അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് വണ്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. പോണ വഴിക്കാണ് ഇലഞ്ഞിപ്പൂ കണ്ടത്. ഇതാണ് കേട്ടോ ഇലഞ്ഞിപ്പൂ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ.
അപ്പൊ ഗൈസ് ഇത്രയുള്ള വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.